നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡിസംബർ 1 മുതൽ ഡിസംബർ 31 വരെയുള്ള മകം നക്ഷത്രക്കാരുടെയും pooram നക്ഷത്രക്കാരുടെയും ഫലങ്ങളാണ് പറയുന്നത്. മകം നക്ഷത്രക്കാർക്ക് ഡിസംബർ 1 മുതൽ ഡിസംബർ 7 വരെ തൊഴിൽ മേഖലയിൽ നല്ല വളർച്ചയുണ്ടാവുന്ന ഒരു സമയമാണ്. ഈ സമയം മേലുദ്യോഗസ്ഥരുടെ പ്രീതിയൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. പ്രൊമോഷനോടുകൂടിയ സ്ഥലമാറ്റമൊക്കെ ഉണ്ടാവുന്നുണ്ട്. സത്കീർത്തിയും സജ്ജന പ്രതാപവുമൊക്കെ വർദ്ധിക്കുന്നതാണ്. പണമിടപാടുകളിലെല്ലാം ലാഭം ഉണ്ടാവുന്നതാണ്. ഡിസംബർ 1 മുതൽ ഡിസംബർ 7 വരെ മകം നക്ഷത്രക്കാർ എന്തു ചെയ്താലും വിജയിക്കുന്ന ഒരു സമയമാണ്. ഡിസംബർ 8 മുതൽ 15 വരെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു ഫലമാണ് കാണുന്നത്. അടുത്ത സുഹൃത്തുക്കൾ ചില ചതിവിൽപ്പെടുത്തുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. എഗ്രിമെന്റിലൊക്കെ ഒപ്പിടുമ്പോൾ അത് സൂക്ഷിച്ച് ചെയ്യേണ്ടതാണ്. ഡിസംബർ 15 മുതൽ 21 വരെ ചെറിയ വാഹനാപകടങ്ങളൊക്കെ കാണുന്നുണ്ട്. ചെറിയ ചെറിയ അപകടങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അസുഖങ്ങളൊക്കെ പിടിപെടാൻ സാധ്യതയുണ്ട്. ഇഴജന്തുക്കളിൽ നിന്നൊക്കെ ഉപദ്രവം ഏൽക്കാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം ശ്രദ്ധിച്ചു പോകേണ്ടതാണ്. ഈ സമയത്ത് ഈശ്വര അനുഗ്രഹം വർദ്ധിപ്പിക്കേണ്ട ആവശ്യമുണ്ട്. ശിവ ഭഗവാനെ തൊഴുന്നതും പ്രാർത്ഥിക്കുന്നതും വളരെ നന്നായിരിക്കും. ഡിസംബർ അവസാനത്തോടുകൂടി മകം നക്ഷത്രക്കാർക്ക് സാമ്പത്തിക സുസ്ഥിരത വരുന്നതാണ്. വസ്തുനിഷ്ഠമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം വിജയം കൈവരിക്കുന്നുണ്ട്. പുതിയ പ്രതീക്ഷകളോടുകൂടി പുതിയ പ്രവർത്തന മണ്ഡലങ്ങൾക്ക് തുടക്കം കുറിക്കുവാനോ പുതിയ കരാറുകളിൽ ജോലികളിലൊക്കെ ഒപ്പുവയ്ക്കാനോ ഒക്കെ സാധ്യത കാണുന്നുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ നല്ല സമയമാണ്. പഠനകാര്യങ്ങളിലൊക്കെ ഉന്നത വിജയം ലഭിക്കുന്നതാണ്. വീട്ടമ്മമാർക്കൊക്കെ പുതിയ വരുമാന സ്രോതസ് ഉണ്ടാവുന്നതാണ്. വാക്കും പ്രവൃത്തിയുമെല്ലാം ഫലപ്രദമാവുന്ന ഒരു സമയമാണ്. മകം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ വർഷാവസാനമായ ഡിസംബർ അവസാനം വളരെ ശുഭപ്രതീക്ഷയോടുകൂടി അടുത്ത വർഷത്തെ വരവേൽക്കാൻ കഴിയുന്നതാണ്. എല്ലാം ഈശ്വരന്റെ അനുഗ്രഹത്തോടെ നടക്കണം. അതിനായി പ്രാർത്ഥന ആവശ്യമാണ്. നാം പാതി ദൈവം പാതി എന്നാണ്. നമ്മളുടെ പാതി കൃത്യമായി ചെയ്തു കഴിഞ്ഞാൽ ദൈവത്തിന്റെ പാതി നമ്മൾക്ക് കിട്ടുന്നതായിരിക്കും. എന്തുകൊണ്ടും നല്ലൊരു മാസം തന്നെയാണ് മകം നക്ഷത്രക്കാർക്ക് ഡിസംബർ മാസം. pooram നക്ഷത്രക്കാരുടെ ഡിസംബർ 1 മുതൽ 7 വരെ സാമ്പത്തിക കാര്യങ്ങളിൽ സ്വല്പം സൂക്ഷിക്കേണ്ടതുണ്ട്. വ്യവഹാരങ്ങളൊക്കെ നടത്തുന്നത് സൂക്ഷിച്ചു വേണം. ധനമിടപാടുകൾ ഒന്നും തന്നെ നടത്താതിരിക്കുന്നതാണ് നല്ലത്. എന്തെങ്കിലും ധനമിടപാടുകൾ നടത്തുകയാണെങ്കിൽ രേഖകൾ മുഖാന്തരം നടത്തുക. ധനനഷ്ടം ഒരുപാട് കാണുന്നുണ്ട്. എന്നാൽ അത് സൂക്ഷിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നെല്ലാം നമ്മൾക്ക് മോചനം ലഭിക്കുന്നതാണ്. എടുത്തു ചാടി ഒന്നും ചെയ്യരുത്. എല്ലാം ആലോചിച്ച് തനിക്കിതിപ്പോൾ ആവശ്യമാണോ എന്ന് ഉണ്ടെങ്കിൽ മാത്രം ചെയ്യുക. എന്നാൽ ഡിസംബർ 8 മുതൽ 15 വരെ വളരെ നല്ലൊരു സമയമാണ് pooram നക്ഷത്രക്കാരെ സംബന്ധിച്ച്. ഇവരുടെ വിവാഹ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമാകുന്ന സമയമാണ്. വിദേശയാത്രയൊക്കെ നടക്കാൻ പറ്റിയൊരു സമയമാണ്. ജോലി സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ഈ സമയം ഉപയോഗിക്കാവുന്നതാണ്. സാമ്പത്തിക സ്രോതസ്സുകളൊക്കെ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. കൂടാതെ പൂർവിക സ്വത്തൊക്കെ കൈകളിലേക്ക് വരുന്ന സമയം കൂടിയാണ്. 15 മുതൽ 22 വരെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കുന്നത്. ചെറിയ ചെറിയ കേസുകളിലൊക്കെ ചെന്നപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ചു പോകണം. സുഹൃത്തുക്കളുമായിട്ടൊക്കെ ഉള്ള സൗഹൃദത്തിൽ നിന്നും ചില പ്രശ്നങ്ങൾ ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. സുഹൃത്തുക്കളുമായിട്ടുള്ള ഇടപെടലുകളൊക്കെ സൂക്ഷിച്ച് ചെയ്യുക. സ്ത്രീകളിൽ നിന്ന് അപമാനമേൽക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. സ്ത്രീകളാൽ പറ്റിക്കപ്പെടാനുമുള്ള സാധ്യത കാണുന്നുണ്ട്. ഇത് പുരുഷന് മാത്രമല്ല പറഞ്ഞിരിക്കുന്നത്, സ്ത്രീകൾക്കും സ്ത്രീകളിൽ നിന്ന് അപമാനമേൽക്കാനും പറ്റിക്കപ്പെടാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് pooram നക്ഷത്രക്കാരായിട്ടുള്ള സ്ത്രീകളും പുരുഷന്മാരും ഇതൊന്ന് ശ്രദ്ധിക്കണം ഈ സമയത്ത്. എന്നാൽ ഡിസംബർ അവസാനത്തോടുകൂടി കാര്യങ്ങളൊക്കെ മാറി മറിയുകയാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്. വാഹന ഭാഗ്യം, ലോട്ടറി ഭാഗ്യം, ഷെയർ മാർക്കറ്റിംഗിൽ ലാഭം. ഷെയർ മാർക്കറ്റിംഗ് ഒക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ അത് വളരെ വിജയകരമായിട്ട് ചെയ്യാവുന്നതാണ്. ഊഹക്കച്ചവടത്തിലൊക്കെ നിങ്ങൾക്ക് ലാഭം കാണുന്നുണ്ട്, വരുമാനം വർദ്ധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എന്തുകൊണ്ടും വർഷ അവസാനം വളരെ നല്ലൊരു സമയമാണ് pooram നക്ഷത്രക്കാർക്ക്. ഡിസംബറിലെ മൊത്തഫലങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഡിസംബർ ഒരു മധ്യഭാഗത്ത് കൊണ്ട് പ്രശ്നങ്ങളുണ്ടെങ്കിലും ആദ്യ അവസാന ഭാഗങ്ങളിൽ വളരെ നല്ലൊരു ഫലമാണ്. ഈ സമയം ഈശ്വരാനുഗ്രഹം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. pooram നക്ഷത്രക്കാര് ശിവഭഗവാനെ പ്രാർത്ഥിക്കുന്നതും തൊഴുന്നതും വളരെ നന്നായിരിക്കും. ഇതുപോലുള്ള അറിവുകളും വിശേഷങ്ങളും ലഭിക്കുന്നതിനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.